സന്തോഷമില്ല പണി. നിങ്ങൾക്ക് നമ്മളെ ഓർമ്മയില്ലേ, നമുക്ക് ഓർമ്മയില്ലേ നിങ്ങളാ റിയൽ റിഫയും അല്ലേ? രണ്ടാളും.
ഇവിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറച്ചിട്ട് തരുന്ന ഒരാൾ ആണ് ഇവൻ. ആ, അതുകൊണ്ടല്ലേ നീ മസിൽ പിടിക്കണ്ട കേട്ടാ, ചിരിക്കുമല്ലോ ചെയ്യാ.
ഹലോ, എന്തെല്ലാം സുഖല്ലേ?
അപ്പം പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോ ഇന്ന് ഒരു പിന്നെ എവിടെ പോകുന്നത്?
ഷോപ്പ്.
ഷോപ്പിങ്ങിന് വന്നു. ഇവരെന്തോ മാല കമ്മല് എന്തെല്ലോ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ചെറിയ ചെറിയ സാധനം.
സത്യത്തിൽ നമ്മളിന്ന് പിന്നെ ഇവരെ NSSന്റെ ക്യാമ്പ് 7 ദിവസത്തെ ക്യാമ്പ് ഉണ്ട് നാളെ മുതൽ. നാളെ മുതൽ ഇവരെ നമ്മളെ വിട്ടു നിൽക്കുകയാണ് സുഹൃത്തുക്കളെ, വിട്ടു നിൽക്കുകയാണ്.
7 ദിവസം. 7 ദിവസം.
7 ദിവസം വരെ. ഇതെന്തിനാ ഇങ്ങനെ എടുത്തു നിൽക്കുന്നത്?
അമ്മോ.
7 ദിവസം വരെ നമ്മളെ ക്യാമ്പ്. അപ്പോൾ 7 ദിവസം ഇവിടെ ഉണ്ടാവില്ല, ക്യാമ്പിലാണെന്നുണ്ട്. ക്യാമ്പ് നമ്മളെ ഉള്ളിൽ തന്നെയാണ് അല്ലേ? അപ്പം ഈ ക്യാമ്പിലെല്ലാം പോകുന്നത് കൊണ്ട് പിന്നെ എന്താ പറയുക, നല്ല ഗുണങ്ങളാണ് സത്യത്തിലല്ലേ. ഇപ്പോൾ ഇവർ കോളേജിൽ പഠിക്കുമ്പോൾ സമയത്ത് ഡിഗ്രി ഫസ്റ്റ് ഇയർ മുതൽ NSSൽ ചേർന്നിട്ടുണ്ട്. അതുപോലെ +2 പഠിക്കുന്ന സമയത്തും ഹയർ സെക്കൻഡറി പഠിക്കുന്ന സമയത്തും NSSലുണ്ട്. അതുപോലെ 10ാം ക്ലാസ് വരെ SPCയിലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഏറ്റവും അത് ചേർത്തുന്നതിന് വേണ്ടിയും അതിൽ ഉണ്ടാകുന്നതിന് വേണ്ടിയും പിന്നെ എടുക്കുന്നതിന് വേണ്ടിയൊക്കെ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും അല്ലേ, അതിന് താല്പര്യപ്പെട്ടുകൊണ്ട് ഇവർ കുറച്ച് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ജീവിതത്തിൽ കുറച്ചുകൂടി ഗുണം ചെയ്തതായിട്ടാണ് നിങ്ങളോടിപ്പം പങ്കുവെക്കുമ്പോൾ പറയാനുള്ളത്. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മളൊരു NSS എന്ന് പറയുമ്പോൾ ഒരു സേവന പ്രവർത്തനം കൂടിയാണ്. നമുക്ക് ചെറുപ്പത്തിലൊരു സേവനം, എല്ലാവർക്കും നല്ല ഗുണങ്ങളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊരു തോന്നിച്ച മനസ്സിലുണ്ടാവുകയും അത് ഭാവിയിൽ കൂടുതൽ ഉപകരിക്കുന്ന രീതിയിലേക്ക് വരുമെന്നുള്ളതാണ്. ഇപ്പൊ ഇവരെ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളം അത്തരത്തിലുള്ള ചിന്താഗതിയൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പിന്നെ ഒരു 60%, ഒരു 40-30% ഈ ഇങ്ങനെയുള്ള SPC അങ്ങനെയുള്ള ഇതായതിന്റെ ഭാഗമായിട്ട് കുറച്ചൊക്കെ മാറ്റം വന്നതല്ലേ.
മാറ്റം വന്നു.
SPCക്ക് ചേർന്നതിന്റെ ഭാഗമായിട്ടാണ് കുറേയൊക്കെ മാറ്റം വന്നത്. അപ്പം ഞാൻ അതിന്റെ മുന്നേ കണ്ട കാര്യങ്ങളും എൻ്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആവുമെന്നുള്ള ചിന്താഗതിയും കൂടി അത് ഗുണകരമായി, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ഗുണകരമായിട്ടുണ്ട്.
അങ്ങനെയെല്ലാം ഉണ്ട്.
അതുകൊണ്ടിപ്പം ക്യാമ്പുകളിൽ അതിന് മുമ്പ് ക്യാമ്പിനാൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വിട്ടു നിൽക്കുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ക്യാമ്പൊക്കെ അടിച്ചു പൊളിക്കുക. അപ്പോൾ അതുകൊണ്ട് ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. ഇവരെ പോകുന്ന നമ്മളിപ്പം ഷോപ്പ് കാണിച്ചു തരാം.
ആ ഷോപ്പ് കാണിച്ചു കൊടുക്കാം.
അതുപോലെ ഷോപ്പ് എല്ലാവരും കാണും. അത് മട്ടന്നൂർ കാണിച്ചു തരാം.
പിന്നെ നമ്മൾ വാങ്ങുന്ന സാധനം കാണിക്കാം.
മട്ടന്നൂരുള്ള എല്ലാ ആളുകളും അതിൻ്റെ അടുത്തുള്ള എല്ലാ ആളുകളും ആ ഷോപ്പിലേക്ക് പോകണം. കാരണം ഒരു പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ചെരുപ്പ് മുതൽ ബാക്കി എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് വേണ്ട, പെൺകുട്ടികൾക്ക് വേണ്ട എല്ലാ ഫാൻസി ഐറ്റംസ് കംപ്ലീറ്റ് അവിടെയുണ്ട്.
നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ.
അപ്പോൾ അടിപൊളി ഷോപ്പാണ്. അത് മാത്രമല്ല നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തും കൂടിയാണ്. അപ്പോൾ അവർ ആ ഷോപ്പും കൂടി നിങ്ങൾ കാണിച്ചു തരും. അവിടെ നിങ്ങൾ ചെല്ലുക. ഓക്കെ.
ചക്കരക്കൽ, കാഞ്ഞിക്കാൽ, ഭാഗ്യക്കുറി വിൽപ്പനയിലും സമ്മാനങ്ങൾ നേടിക്കൊടുക്കുന്നതിലും പതിറ്റാണ്ടുകളുടെ സുവർണ കയ്യടി സമർപ്പിച്ചുകൊണ്ട്
അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്,
ലിംറ
ലിംറ മട്ടന്നൂർ. ഓക്കെ, എന്നാൽ വേണ്ട സാധനങ്ങൾ എടുത്തോ?
കുന്നോളം കേരള പതിവുകളിൽ ഒരു തവണയല്ല.
എടുത്താ? എല്ലാം എടുത്തോ?
ചെരുപ്പ് എടുക്കണം, ചെരുപ്പ് വേണം.
ചെരുപ്പ്. അപ്പം എല്ലാം എടുത്താ?
എടുക്കണം. മോതിരം.
വലിയ മോതിരം കേട്ടോ. നിങ്ങൾക്ക് മോതിരം വേണ്ടല്ലോ. ഇവിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറച്ചിട്ട് തരുന്ന ഒരാൾ ആണ് ഇവൻ. ആ, അതുകൊണ്ടല്ലേ നിങ്ങൾ വരുന്നത്. കേക്ക് വേണമെങ്കിലുണ്ട് കേട്ടോ. നിങ്ങളെടുക്കൂല, നിങ്ങളെ എടുക്കൂല.
എല്ലാം ഉണ്ട് അല്ലേ?
എന്നാ നിങ്ങൾക്ക് വേണ്ട പറഞ്ഞോ?
ചെരുപ്പ്.
കമ്മൽ വേണോ? എന്തിന് കമ്മലിത്?
ആ, അതുണ്ട്. പക്ഷെ എന്റെ ഇത് ഓണായ.
അവിടെ കമ്മൽ കൊടുത്തോളാം. ഇവനെ കമ്മല് വേണം പോലെ. വെയിറ്റ് ഇതാ വെറൈറ്റി ചെരുപ്പുണ്ടായിട്ട് ഇവര് ഇതെടുത്തോ, ഇതെടുത്തോ. അടുത്താരട്ടോ ഇട്ടോക്കെ.
അതിന് ഭയങ്കര വെളിച്ച. അയ്യാ,
അതെടുത്തോ. ഇതിനെത്രയാടാ? ഇതിനെത്രയാടാ വരുന്നത്?
പോരെ, ഇതുപോലത്തെ പോരെ.
എടാ ദിലീപാ എടുത്തോ. അവിടെ എന്നോട് കൂട്ടാ, എന്നോട് ആരാ വണ്ടി എടുക്കാൻ പറയുന്നത്?
ഇത് പുറത്തെല്ലാം ഉപയോഗിക്കാൻ പറ്റുക.
ഏ ഏ
ഡോക്ടർ പോയി പറയില്ല. മരക്കഷ്ണം പോലത്തെ ഒന്നാണ് മണക്കാരായത്.
നീ വണ്ടി എടുക്കാൻ പഠിച്ചല്ല?
മിക്കവാറും പറയുന്നതല്ല. നിങ്ങളത് ഡെയിലി യൂസ്, അതായത് വീട്ടിന്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ.
എന്തുണ്ട്? എന്നെ പിടിക്കുന്ന ഇന്നലെ രാത്രിയാണ് പണി.
നിങ്ങൾക്ക് പറ്റും.
പ്രിയ ഞാൻ ചെരുപ്പെടുക്ക കളന്നു പോയാ? ചെരുപ്പെടുത്ത് കൊടുത്തിട്ട്
രാവിലെ
കിട്ടിയാ?
ഇല്ല, അതിൻ്റെ ഇപ്പം വന്ന
ആണോ? ഏടിയാ ചോദിക്കുന്ന കോളേജ്? നിങ്ങളെ വീട് എവിടെയായിരുന്നു? ആ എനിക്കറിയാലോ. ഞാനും ഇങ്ങനെ കണ്ടു പരിചയം പോലെ. ഇവര് ട്വിൻസ്. നിങ്ങൾ പോക്കർ പോലീസ് നമ്മളെ മെയിനാ. ഇപ്പൊ ഇവിടെ ഇല്ല, ഈടി ഉണ്ടാ പെട്ടെന്ന്. ഈടുന്ന് കഴിഞ്ഞു നിങ്ങൾ നേരം. ആ ഷുക്കൂർ ഖാൻ കമ്പനി
ഇത് കമ്മൽ, ചെരുപ്പ്,
ബ്രഷ്.
Brush, soap, ribbon.
ഏതാണ്ട് നിതിനെ അറിയാം.
അപ്പൊ അവരറിയുന്നുണ്ടോ? അവരറിയോ? ഇവരാ ഇവരറിയില്ല. ഓണായിനാ മോളെ? എന്തെല്ലാം മോള് വാങ്ങുന്നത്? ഇതെല്ലാം എന്തിനാ നീ അങ്ങം പഠിപ്പിക്കുക?
അത് അനിയത്തി.
അനിയത്തിക്കല്ല, എൻ്റെ മോക്ക് മലയാളക്കനതാ.
ആ
അങ്ങോട്ടെ പ്രേക്ഷകരോട് പറയുന്നേ.
ആ സോപ്പ്, സോപ്പ്, കമ്മല്, മാല.
ഓക്കെ,
ഇതെല്ലാം വാങ്ങി.
അപ്പോൾ പോവാ എന്നാല്. അപ്പം കടേൻ്റെ പേരെന്തിനടാ? കടേൻ്റെ പേര്
എന്റെ പേര് ലിംറ, ലിംറ ഫാൻസി.
ലിംറ, ലിംറ ഫാൻസി മട്ടന്നൂർ അല്ല.
ഓക്കെ, ഇതുപോലെ തന്നെ ഡാറ്റ്സൺ അല്ലേ, അവിടെ ജെൻസിൻ്റെ മാത്രമേ ഉള്ളൂ. ജെൻസിന് പ്രത്യേകമായിട്ടുള്ള ഐറ്റംസും കടേൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം. ഓക്കെ, കേരള. ഇത് ജെൻസിൻ്റെ മാത്രമുള്ളതാണ് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നത്. ഇതാ പുയ്യാപ്പിള അങ്ങനെ
ഇല്ല,
ഇതാ.
എല്ലാം ഉണ്ട്, എല്ലാ തരത്തിലുള്ള
എടാ പോട്ടടാ. ഓക്കെ ബാ. എന്നാ പിന്നെ മോനെ വീണ്ടും കാണാം. ഒരു ചെറിയ പിന്നെ ഈ ക്യാമ്പിന് പോകുമ്പോന്ന് ഇത്രയും സാധനം മേടിച്ചിട്ട് കൊണ്ടുവന്നു.
ചെറുതല്ല, 7 ദിവസം ചെറുതൊന്നല്ല.
ദിവസത്തിന് ഇത്രയും സാധനം. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ നിങ്ങൾ ക്യാമ്പിന് പറയും പോലെ രണ്ടാളുണ്ടാവും.
നമ്മൾ രണ്ടാളില്ലേ, ഒരാളല്ലേ.
വേണ്ട, എന്നാ ഓക്കെ ബൈ. എത്രയാടാ നാരങ്ങക്കെല്ലാം വില കുറവുണ്ടോ മുത്തേ?
നാരങ്ങ 2 കിലോ 100-നുണ്ട്, 1.5 കിലോ 100-നുണ്ട്.
2 കിലോ നാരങ്ങ ടോപ്പ് സമയം പൊളിച്ചാ നോക്കട്ടെ.
2 കിലോ 100, 1.5 കിലോ 100.
ഇത് നമ്മളെ മട്ടന്നൂർ ടൗണിൻ്റെ ഇതാ തൊട്ടടുത്തുള്ള, ആര് വന്നാലും ഇവൻ്റെ അടുത്ത് വരിക. എല്ലാ സാധനത്തിനും വില കുറവാണ്. ഒന്ന് പൊളിക്കാൻ നോക്കട്ടെ, പൊളിച്ചു കാണിച്ചു കൊടുക്കും.
യൂട്യൂബ് ചാനലാ
Muhammad Valora. മോളെ ഇത് മേടിച്ചോ. കൊണ്ട മോളെ, നീ ഒന്നുമില്ല. എന്നാ ഓക്കെ മതി. എടാ എന്നാ പോട്ടടാ, നീ മസിൽ പിടിക്കണ്ട കേട്ടാ, ചിരിക്കുമല്ലോ ചെയ്യാ.
കുഞ്ഞാട്.
നിങ്ങൾ മജ്ലിസ് പഠിക്കുമ്പം പഠിപ്പിച്ച ടീച്ചറാ ഇത്.
എല്ലാരും ഒന്നാം LKG.
അതാ പറഞ്ഞ ടീച്ചർക്ക് ഇത്രയും മക്കളുണ്ടായിട്ട് ഓർമ്മയുണ്ടോ? ടീച്ചർ ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഓർമ്മയില്ല.
അതല്ല, അത് ഉപ്പാനെന്തോ ഉപ്പാൻ അറിയുന്നുണ്ടോ?
അതൊന്നുമല്ല, നിങ്ങളെ കാണുമ്പോൾ തന്നെ ടീച്ചർക്ക് തിരിഞ്ഞ്.
ആ എവിടെയാ പഠിക്കും?
ഞാൻ ഇന്നത്തെ
പഠിച്ച് പഠിച്ച് എന്താ ഒരു ജോലി എടുത്തിട്ട് മാത്രം ആര് പറഞ്ഞാലും കല്യാണം കേട്ടാ. നല്ല ജോലി നല്ല പൊസിഷനിൽ എത്തിയിട്ട് നമുക്കൊരു സന്തോഷമില്ല.
അത്
നിങ്ങൾക്ക് നമ്മളെ ഓർമ്മയില്ലേ, നമുക്ക് ഓർമ്മയില്ലേ നിങ്ങളാ റിയ റിഫിയും അല്ലേ? രണ്ടാളും രണ്ടാളും ആരാന്നിപ്പോ അങ്ങനെ ഓർമ്മ കിട്ടത്തില്ല. ആരാ റിയ ആരാ റിഫാന്ന് ഓർമ്മ.
LKG UKG നമ്മൾ മജ്ലിസ് പഠിച്ച.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, LKG UKG പഠിപ്പിച്ച ടീച്ചറാണ് ഇത്. ഇവരെ ഇപ്പൊ ഇവരെ പേര് വിളിച്ചിട്ടാന്ന് പറയുന്നത് റിയൻ റിഫി അല്ലേ. അപ്പോൾ അത്രക്കും ടീച്ചറെ ഒരു സംഭവമാണ്. അപ്പം എന്തായാലും ടീച്ചർ വീട്ടിലേക്ക് പോവാ ഒരു ദിവസം കേട്ടാ.
നോക്കാം ഇൻഷാ അല്ലാ.
എല്ലാം അറിയാം.
പിന്നെ രണ്ട് മക്കള് ഇവര് വേറെ കുട്ടിയല്ലേ?
അല്ല, ഇനിയുണ്ട്, ഇനി രണ്ടാളുണ്ട്.
അനിയനുണ്ട് നമ്മളെ.
അതാ. ഓക്കെ, എന്നാൽ ശരി, ഓൾ the best.
എന്നാ പിന്നെ ഓക്കെ.
നന്നായി വാ മക്കളെ.